നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ ഷഷ്ടി എന്ന് പറയുന്ന ഷഷ്ടി ഉപാസന, ഷഷ്ടി വ്രതം, അതിനെക്കുറിച്ച് നിരവധി ആൾക്കാർ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ഷഷ്ടി വ്രതം തന്നെ എന്താ? സന്തതി പരമ്പരയ്ക്ക് ഇതുപോലെ നല്ലൊരു വ്രതം ഈ ലോകത്തുണ്ടായിട്ടില്ല. സന്തതി പരമ്പരകൾ നന്നാവാൻ, കുട്ടികൾ നന്നാവാൻ, സ്ത്രീത്വം ലഭിക്കാൻ ഇതുപോലെ നല്ലൊരു ഉപാസനയും ഇതുപോലെ വ്രതവും നമ്മൾ പറയുന്നതിൽ ഏറ്റവും കേമമായ എന്താണോ അതാണ് ഷഷ്ടി വ്രതം. കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസമായ ഉയർച്ചയ്ക്കാണെങ്കിലും നല്ല വിവാഹ ജീവിതത്തിലാണെങ്കിലും നല്ല പരമ്പരയുടെ ശ്രേഷ്ഠതയ്ക്കായിരിക്കും, നല്ല തൊഴിൽ സംരംഭകരാവാനും നല്ല ആയസ്സും ആരോഗ്യവും ലഭിക്കുന്നതിനും അങ്ങനെ എന്തിനും മാതാപിതാക്കൾ നോക്കുന്ന ഏറ്റവും കേമത്വമായി നിൽക്കുന്ന ഉപവാസം ഏതാണ്, അല്ലെങ്കിൽ വ്രതം ഏതാണ്, നൊയമ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ ഷഷ്ടി വ്രതം എന്ന് പറയണ ഇതിനൊക്കെ ഒരൊറ്റ ഉത്തരമുള്ളൂ, ഷഷ്ടി വ്രതം. നമ്മളിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഷഷ്ടി വ്രതം നോക്കുന്നത് നമ്മുടെ സുബ്രഹ്മണ്യസ്വാമിയായി ബന്ധപ്പെട്ടാണ്. ഈ സർപ്പാകൃതിയിൽ കുറേ നാൾ സർപ്പാകൃതിയിൽ മാറിപ്പോയ സുബ്രഹ്മണ്യസ്വാമി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ശ്രീ പാർവതി, അമ്മയുടെ സ്ഥാനത്തുള്ള ശ്രീപാർവതി പോലും 108 ഷഷ്ടി നോക്കിയിട്ടാണ് ഭഗവാൻ തിരിച്ചു വന്നതെന്നാ പറയണേ. അത് കഴിഞ്ഞപ്പോൾ ഭഗവാൻ വന്നു എന്നാ പറയണേ. ഈ ഭഗവാൻ വന്നതോ എന്തിനാണ്? താരകാസുരനായി നിൽക്കുന്ന അസുരനെ നിഗ്രഹിക്കാൻ. എന്തിനാത്? ഈ ഭൂലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി. അപ്പം അതെന്നാത്? അത് ഈ ഷഷ്ടിക്കാ. അപ്പൊ ഷഷ്ടി വ്രതം എന്ന് പറയുന്നത് ഒരു ശത്രു സംഹാരവും കൂടെ ചെയ്ത ദിവസമാണ്. എങ്ങനെയാണ് ഷഷ്ടി വ്രതം നോക്കേണ്ടത്? ഇന്ന് നോക്കണത് ഷഷ്ടി വ്രതങ്ങളൊന്നും തെറ്റില്ല. സ്കന്ദഷഷ്ടിയൊക്കെയാണ് പൂർണ്ണമായ ഉപവാസങ്ങൾ എടുക്കാം. ഈ ഷഷ്ടി വ്രതം സുബ്രഹ്മണ്യസ്വാമിയെ നമ്മൾ അറുമുഖൻ എന്ന് പറഞ്ഞൊരു പേരിൽ അറിയപ്പെടും അല്ലേ? സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രദക്ഷിണം തന്നെ അറിയാം നമുക്ക്, 6 പ്രദക്ഷിണം. ഇപ്പൊ ഈ 6, 12 എന്ന് പറയുന്ന സംഖ്യകളിൽ ഷഷ്ടിവ്രതം എടുക്കുന്നത് കേമത്താണ്.
ഷഷ്ഠിവ്രതം എടുക്കുമ്പോൾ തന്നെ നമ്മൾ തലേദിവസം അരിയാഹാരം കഴിക്കാതിരിക്കുക. ഷഷ്ടിയുടെ അന്ന് പ്രധാനമായിട്ട് ഉറങ്ങാതിരിക്കുക. ഈ ഒരു നൊയമ്പ് കാലത്തും ഒരു വ്രതകാലത്തും പകലുറക്കം പാടില്ല എന്നൊരു നിയമമുണ്ട്. ഞാനത് പലപ്പോഴും പറയണമെന്ന് വിചാരിച്ച് മറന്നു, ഇതൊക്കെ ഇപ്പോൾ ഓർത്തപ്പോൾ പറഞ്ഞാണ്. അന്ന് രാവിലെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രങ്ങളുണ്ട്, അവിടെ ദർശനം നടത്തുക, അവിടുത്തെ കാര്യങ്ങളിൽ പങ്കെടുക്കുക, അവിടുത്തെ പൂജകളിൽ പങ്കെടുക്കുക, അവിടുത്തെ വേലകളിൽ നമ്മൾ മുഴുകുക, അവിടുത്തെ ഉച്ചക്കിൽ കിട്ടുന്ന, അതായത് ശരിക്കും പറഞ്ഞാലും അത് ഉപവാസമൊക്കെ ആയിട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഒന്നും കഴിക്കാതിരിക്കാമെങ്കിൽ, ഇനി അതൊന്നും പറ്റിയില്ലെങ്കിൽ ഭഗവാന് പഴങ്ങൾ നിവേദിച്ച് അത് കഴിക്കാമെങ്കിൽ മറ്റൊരു വ്രതമായി. അതും വയ്യ, അരിയാഹാരം കഴിക്കണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ ആ ഭഗവാന് നേദിച്ച നിവേദ്യം മാത്രം കഴിക്കുക. അങ്ങനെ ഷഷ്ഠി വ്രതം 3 രീതിയിലെടുക്കാം. എന്നിട്ട് പിറ്റേ അന്ന് വൈകുന്നേരം വരെ അങ്ങനെ പോയി. അങ്ങനെ ആ ഒരു ദിവസം ഈ ഷഷ്ഠി വ്രതത്തിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ 12 പ്രാവശ്യമൊക്കെ ഷഷ്ഠി വ്രതം പൂർത്തിയായി കഴിയുമ്പോൾ 12 പുരാതന കാലത്ത് കാലുകഴിച്ചൂട്ടെന്ന് പറഞ്ഞ ചടങ്ങ് നടത്തി അത് അവസാനിപ്പിക്കും. ഇതിനൊരു കാലം കൂടൽ എന്ന് പറയുന്ന അവസാന സമയത്ത് ഒരു അവസ്ഥയുണ്ട്. ഇത്ര ആഴ്ച കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കണം. അതിനാ 12 ആഴ്ചയാണ് നമ്മൾ എടുക്കണമെങ്കിൽ ആ 12 ആഴ്ച കഴിയുമ്പോൾ പണ്ട് കാലുകഴിച്ചൂട്ടം നടത്തും. ഇന്നിപ്പോൾ അതിനൊന്നും വിധാനമില്ല, അതൊന്നും നടക്കണ കാര്യമല്ല. അപ്പോൾ 12 ആഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 12, അത് 12 ആഴ്ച, 12 ആഴ്ചയല്ല, 12 പ്രാവശ്യം, 12 പ്രാവശ്യത്തെ ഷഷ്ടി നോയമ്പുകൾ എടുത്തു കഴിഞ്ഞാൽ അത് ഏകദേശം അറിയാമല്ലോ, ഏകദേശം ഒരു വർഷത്തോളമാവും. അപ്പം അങ്ങനെ എടുക്കുന്ന ആൾക്കാർക്ക് അത് കഴിയുമ്പോൾ അത് അവസാനിപ്പിക്കണം നല്ലതാണ്. അവസാനിപ്പിച്ചിട്ട് ഒന്നൊന്ന് അടുത്തത് തുടങ്ങാം, സ്ഥിരമായി ചെയ്യണം എന്നുള്ളവർക്ക് പിന്നത്തെ മാസം എടുക്കാം. പക്ഷെ അതിൻ്റെ അവസാനം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിക്ക് ഒരു 3 വെറ്റയും ഒരടക്കയും ഒരു നാണയമൊക്കെ കൂട്ടി ഒരു ദക്ഷിണയൊക്കെ കൊടുത്ത്, കാശുള്ളവർക്കാണ് അതിൻ്റെ കൂടെ ഒരു വസ്ത്രം കൊടുക്കാം. ആ നാണയത്തിൻ്റെ കൂടെ എന്തെങ്കിലും സമ്പത്ത് വെക്കണവർക്ക് വെക്കാം. ഇതൊന്നുമില്ലെങ്കിൽ പോലും 3 വെറ്റയടക്കം മതി. ദക്ഷിണയൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ നമസ്കരിച്ച് ഭഗവാനെ നമസ്കരിച്ച് ഈ ഷഷ്ടി വ്രതം അവിടെ അവസാനിപ്പിക്കാം. വീണ്ടും ഒന്നൊന്ന് തുടങ്ങാം. അല്ലെങ്കിൽ 24 ഷഷ്ടി വ്രതം എന്ന് പറഞ്ഞു തുടങ്ങി 24-ാം പ്രാവശ്യം മതി, അവസാനിപ്പിച്ചാൽ മതി. 6 ഉദ്ദേശിക്കണമെങ്കിൽ 6 മാസം കഴിയുമ്പോൾ, അത് നമ്മൾ എത്ര മാസം വേണേലും ഒരു മാസം മാത്രം എടുത്ത് അവസാനിപ്പിക്കാം. ഷഷ്ടി വ്രതം എത്ര മാസം വേണേലും നമ്മൾ തുടങ്ങുമ്പോൾ ലക്ഷ്യം ഉണ്ടാവണം. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അദ്ദേഹത്തിൻ്റെ നൊയമ്പുകൾ ഒരു ചിട്ടയില്ലാതെ എടുത്ത് അത് പരമ്പരയിലേക്ക് കൈമാറുകയല്ല. നമ്മളെടുത്ത നൊയമ്പ് നമ്മളായിട്ട് തന്നെ അവസാനിപ്പിക്കുക. അവസാനിപ്പിക്കുന്നതിനാണ് ദക്ഷിണയൊക്കെ കൊടുത്ത് അവസാനിപ്പിക്കുക. അതാതല്ല അമ്പലങ്ങളിലെ മേൽശാന്തിമാരെ സമീപിച്ച് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക. ദക്ഷിണ കൊടുത്ത്, ദക്ഷിണയുടെ അർത്ഥം തന്നെ അറിയാമല്ലോ. കാരണം ആ ഉപാസകനായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പൂജകനായി നിൽക്കുന്ന പൂജകന്, അതിപ്പോ ദക്ഷിണ എന്നൊരു വാക്ക് കേട്ടുമ്പം ഇനി ബ്രാഹ്മണ പൂജകന്മാർക്ക് പൈസ കിട്ടാനുള്ള ഒരു സാധനമാണെന്ന് കരുതേണ്ട. ഒരു നാണയം മതി. 3 വെറ്റയും ഒരടക്കയും ഒരു നാണയം മാത്രം മതി. ആ നാണയത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ. എന്നിട്ട് അവസാനം നമ്മൾ എത്ര മാസം നിരീക്കുന്നു അത്രയും മാസം ചെയ്യാം. അതിനുശേഷം ഇത് അവസാനിപ്പിച്ച് വീണ്ടും ഒന്നും തുടങ്ങാം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനുഷ്യകുലത്തിൽ പരസ്പരമായി നിൽക്കുന്ന എന്താ പറയണ, കലിയുഗത്തിന്റെ വികൃതികളിൽ നമ്മൾ പെട്ടുവീഴുമ്പോൾ നമുക്ക് അനുകൂലവും പ്രതികൂലവുമായി നിൽക്കുന്ന പല സംഭവങ്ങളും നമുക്ക് വരുമ്പോൾ ആ സംഭവങ്ങളിൽ നമുക്ക് പ്രതികൂലമായി നിൽക്കുന്ന വ്യക്തികളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഇല്ലാണ്ടാക്കി നമ്മുടെ പരമ്പരയെ സനാതനധർമ്മത്തിലൂടെ വളർത്തിയെടുത്ത് നമ്മുടെ പരമ്പരയ്ക്ക് ശക്തിമത്തായി നിൽക്കുന്ന ഒരു ജീവിതത്തെ കൊടുക്കാൻ, നമ്മുടെ പരമ്പരയെ പൂർണ്ണമായി സംരക്ഷിക്കപ്പെടാൻ ആരാണോ ഉതകുന്നത് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്രതമാണ് ഷഷ്ഠി വ്രതം. ആ ഷഷ്ഠി വ്രതം അതിൻ്റെ സങ്കല്പത്തിൽ തന്നെ, അതിൻ്റെ രീതിയിൽ തന്നെ അറുമുഖനായി നിൽക്കുന്ന ഭഗവാന്റെ ആ പുണ്യരൂപത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ രൂപത്തെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ആ രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് അന്നേ ദിവസം ഭഗവാന് മാറ്റിവെച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, ഒരു സന്തോഷം, ഒരു സമാധാനം, ഒരു നന്മ എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊന്നും പറയാനില്ല. അത്രയ്ക്ക് കേമത്തമാണ്. എടുക്കാത്തവർക്ക് പരീക്ഷിച്ചു നോക്കാം. കുട്ടികളുണ്ടാവാത്തവർക്ക്, കുട്ടികളുണ്ടായവർക്ക്, കുട്ടികൾ നന്നാകാൻ വേണ്ടിയിട്ട്, പരമ്പര നന്നാവാൻ വേണ്ടിയിട്ട്, അവർക്ക് സ്ത്രീത്വം ലഭിക്കാൻ, വിദ്യ ലഭിക്കാൻ, ജോലി ലഭിക്കാൻ, നല്ല വിവാഹം ലഭിക്കാൻ, എന്തിനേറെ പറയുന്നു ഇതിലെല്ലാം ഷഷ്ഠി വ്രതം കേമാണ്. പക്ഷെ അതിനൊരു നിദാനം വേണം. ഒരു മാസം തുടങ്ങി ഒരു മാസം കഴിച്ചില്ല, ഒരു മാസം സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ അന്ന് കേമായിട്ടൊരു സദ്യ ഉണ്ടായിരുന്നു, ഇന്നത് മുടങ്ങിപ്പോയി, അങ്ങനെ ആവരുത്. ഈ ഷഷ്ടിയുള്ള ദിവസം ഇനി എന്ത് കേമായ സദ്യ ഉണ്ടെങ്കിലും അതിൻ്റെ ഉപവാസം തന്നെ ആവണം. അത് അതിനെ ചിട്ടയോടുകൂടി പാലിക്കണം, മുടക്കരുത്. അതിന് അശുദ്ധാദികളൊന്നും ബാധകമല്ല. അമ്പലത്തിൽ പോകാൻ പറ്റാതെ വന്നാൽ കുടുംബത്തിരുന്ന് ഭജിച്ചാൽ മതി. അപ്പൊ ആ രീതിയിൽ നമ്മൾ അതിനെ കണ്ട് ബഹുമാനിച്ച് പ്രാർത്ഥനയോടെ മുൻപോട്ട് പോയാൽ ഒരമരത്വം തന്നെയാണ്, ഒരമൃതാണ്. ഇതിൽ കൂടെ ഒന്നും എനിക്ക് പറയാനില്ല, ഒരു അമൃത് തന്നെയാണ്.
ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തു തുടങ്ങാം. ചെയ്യുന്നവരൊക്കെ ചിട്ടയിലേക്ക് വരിക, അതിൻ്റെ ഒരു കൃത്യതയിലേക്ക് വരിക. എന്നും എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ പരമ്പരയുടെ ഒപ്പം ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ കൊള്ളും, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നുള്ള കാര്യത്തിൽ ഈ വ്രതത്തിൽ യാതൊരു സംശയവും വേണ്ട. നമസ്കാരം.